ക്ലാസ്സിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കുക വഴി സ്കൂളിലും നാട്ടുകാർക്കും ഒക്കെ അഭിമാനമായും അഭിമാന താരമായി മാറിയിരിക്കുകയാണ് പഞ്ചമി എന്ന ഒൻപതാം ക്ലാസ്സുകാരി നിയമം വിക്ടറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് കയറിയുടെ കുട്ടിയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് ആ സംഭവത്തെക്കുറിച്ച് പഞ്ചമി തന്നെ നമ്മളോട് സംസാരിക്കുന്നു ആദ്യമേ അഭിനന്ദനങ്ങൾ മോളെ പിന്നെ എങ്ങനെയാണ് സംഭവം ഉണ്ടായതെന്ന് അതെ ഞാൻ ക്ലാസ്സിൽ വന്ന സമയത്ത് എന്റെ സീൻ്റെ അടുത്ത് ഒരു ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ അതടുത്ത് വേസ്റ്റ് ഇടാൻ പോയ സമയത്ത് അതിലൊരു മാല മാലി ഗോൾഡാണോ അത് സാധാ വേണ്ടി ടീച്ചറിന്റെ ക്ലാസ് ടീച്ചറിന്റെ കൊടുത്തു ടീച്ചർ ടീച്ചറാണ് പറഞ്ഞത് ഗോൾഡ് മാല ആണോ കൂടി തന്നെ മോള് ഇത് എല്ലാവരും എല്ലാരും വലിയ ഫേമസ് ആയിരിക്കണം അപ്പൊ വീട്ടുകാർ എങ്ങനെയാണ് എന്തുകൊണ്ടാണ് മോക്കൾ ഇങ്ങനെ ഒരു മാല കിട്ടിയപ്പോൾ അത് ടീച്ചറിനെ ഏൽപ്പിക്കണമെന്ന് ഏൽപ്പിക്കണം എന്ന് തോന്നുന്നുണ്ടാവുക അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സ്കൂളിൽ തന്നെ ഏൽപ്പിക്കണം എടുക്കാൻ പാടില്ല എടുക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അച്ഛന്മാരും അമ്മയ്ക്ക് ടീച്ചറിന്റെ കയ്യിലാണ് തരുന്നത് ഭയങ്കര സന്തോഷം തോന്നി കാരണം പഞ്ചവിയെ സംബന്ധിച്ചത് നല്ല ആക്ടീവ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് ക്ലാസ്സിൽ തന്നെ അവള് ഇങ്ങനെ ഒരു മാല എടുത്തോണ്ട് ഞാനും ആദ്യം കരുതിയില്ല ഗോൾഡാണെന്ന് കരുതിയില്ല പിന്നീട് നോക്കിയപ്പോഴത്തേക്കാണ് ഗോൾഡാണെന്ന് മനസ്സിലായത് അപ്പോൾ ഗോൾഡാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ഉടനെ തന്നെ എമ്മിനെ അത് ഏൽപ്പിക്കുകയാണ് ചെയ്തത് ടീച്ചറിനെടുത്ത് ടീച്ചറിനെടുത്ത് ടീച്ചറിനെ തന്നു അപ്പോൾ ടീച്ചർ ടീച്ചർ ചെയ്ത് ഞാന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾക്കാണ് ഹാൻഡ് ബോളിന്റെ അക്കോമഡേഷൻ ഇവിടെ ഉണ്ടായിരുന്നത് അപ്പം നമ്മളവിടെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ജില്ലയ്ക്കും ഓരോ റൂമാണ് കൊടുത്തിരുന്നത് അപ്പോൾ രാവിലെ ആറരയ്ക്ക് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു പക്ഷേ എടുക്കാൻ സാധിച്ചില്ല തിരിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് എറണാകുളം ജില്ലയിൽ നിന്നാണെന്ന് അറിഞ്ഞു അവരുടെ ഇങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്കൂളിൽ എത്തിയിട്ടില്ല എത്തിയാൽ ഉടനെ ഞാൻ അതൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സ്കൂളിൽ വന്ന് ഇവരുടെ പഞ്ചമിയുടെ ക്ലാസ്സിലോട്ട് പോയപ്പം തന്നെ ഇവിടെ പഞ്ചമി എടുത്ത് കൊടുത്തു കഴിഞ്ഞു അപ്പോൾ അത് ഒന്ന് സ്വർണ്ണമാരെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഉടനെ തന്നെ ഞാൻ ആ ടീച്ചറിനെ എറണാകുളം ജില്ലയിലെ സ്കൗട്ടിംഗ് ടീച്ചറിനെ വിളിച്ച് അറിയിക്കുകയും അതുപോലെ നമ്മുടെ നേമ സ്റ്റേഷനിലും അറിയിച്ചു മാനേജ്മെൻറ്റിനെ അറിയിച്ചു ഇങ്ങനെ ഒരു മാല കിട്ടിയിട്ടുണ്ടെന്ന് അത് കഴിഞ്ഞിട്ട് പാരൻസിനെ വിളിച്ച് സംസാരിക്കുകയും അപ്പോൾ പാരൻസ് അവരങ്ങ് എറണാകുളത്ത് പോയി കഴിഞ്ഞു അപ്പോൾ പാരൻസ് വെള്ളിയാഴ്ച രാവിലെ വന്ന് ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്കൂൾ വിക്ടറി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂള് ഇപ്പം വജ്ര ജൂബിലിയുടെ നിറവിൽ നിൽക്കുകയാണ് അപ്പോൾ സ്കൂളിൽ ഒട്ടനവധി കാര്യങ്ങളുടെ മുന്നിലാണ് അപ്പോൾ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൽ അംഗമായിട്ടുള്ള സാർ ഈ ഒരു കാര്യത്തോട് കൂടി സാറിന് അതായത് അഭിമാനപരമായിട്ടുള്ള നേട്ടമാണ് സ്കൂൾ ഒരുപാട് കാര്യങ്ങളിൽ ഉന്നതിയിലാണ് നിൽക്കുന്നത് അക്കോമഡേഷനിൽ മികച്ച അക്കോമഡേഷനുള്ള ഒരു അംഗീകാരവും സ്കൂളിന് ലഭിക്കേണ്ടായിട്ടുണ്ട് അപ്പം ഒരു സംഭവത്തെക്കുറിച്ച് സാറിന് വളരെ സന്തോഷം സ്കൂളിൻ്റെ അഭിമാനമായ നേട്ടത്തിന് ഈ കുട്ടി കൈവരിച്ച എല്ലാത്തിനും നന്ദിയാണ് ഈ ഈ ഒരു എങ്ങനെയാണ് പ്രതികരിക്കുന്നത് തീർച്ചയായും വളരെ സന്തോഷം കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കൂളിനും നമ്മുടെ നാടിനും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് ഈ പിഞ്ചു കുഞ്ഞിലൂടെ നമ്മുടെ സ്കൂള് കുറച്ചുകൂടെ ഉന്നതിയിലേക്ക് എത്തുന്നതിൽ വളരെ സന്തോഷം നല്ല രീതിയിൽ ഈ കുഞ്ഞിനെ വളർത്തിയ രക്ഷാകർത്താക്കൾക്ക് അതിലേറെ അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം സന്തോഷം പി ടി എല്ലാവിധ ആശംസകളും പിറ്റിയുടെ എല്ലാ അനുമോദനവും മോൾക്ക് നൽകുന്നതായിരിക്കും ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ മാതൃകയാണ് ഇമോൾ തിരിച്ചു കിട്ടി കിട്ടിയ സ്വർണം കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ചേൽപ്പിക്കുക വഴി സത്യസന്ധതയുടെ മാതൃകയാവുന്നു മാതാപിതാക്കൾ പറഞ്ഞത് പതി അനുസരിക്കുകയും അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന കുട്ടികൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു മാതൃകയായി മാറുകയാണ് അച്ഛനമ്മമാർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് കിട്ടുന്നത് കളഞ്ഞു കിട്ടുന്നതൊന്നും നമ്മുടെതല്ല ഒന്നും നമ്മുടേതല്ല എന്ന ഒരു സന്ദേശം ലോകത്തിന് പകർന്നു നൽകാൻ പഞ്ചമിക്ക് സാധിക്കുന്നു പഞ്ചമി കിട്ട കയ്യിൽ കിട്ടിയ ആ സ്വർണം വെള്ളിയാഴ്ച സ്കൂളിൽ വെച്ച് തന്നെ കൊടുക്കുന്നതാണ് ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഈ ഒരു സത്യസന്ധമായ ഒരു പ്രവൃത്തി വഴി ലോകത്തിന്റെ നിറകയിലെത്താൻ പഞ്ചമുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്